ഹരി ഓം. ദശകം നാൽപ്പത്തിയേഴ് ശ്ലോകം പത്ത്. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. യതി അപാശ യദ്യപാശ സുഗമഃ സുഗമോ യതി അപാശ സുഗമ സുഗമഃ യദ്യപാശ സുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സ പാശയാ അനയാ സംയത കിമു സ പാശയാ അനയ സപാശയാനയാ സംയത കിമു സപാശയാനയാ ഏവം ആദി ഏവമാദി ദിവിജൈഃ അഭിഷ്ടുതഃ ദിവിജൈരഭിഷ്ടുതഃ ദിവിജൈരഭിഷ്ടുതഃ ഏവമാദി ദിവിജൈരഭിഷ്ടുതോ ഏവമാദി ദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: വിഭോ ഭവാൻ യതി അപാശസുഗമഃ സപാശയാ അനയാ കിമു സംയതഃ ഏവമാദി ദിവിജൈഃ അഭിഷ്ടുതഃ ത്വം വാദനാഥ മാം ഗദാത് പരിപാഹി. വിഭോ സർവവ്യാപിയായ ഭഗവാനെ സംബോധന. ഭവാൻ യതി അപാശസുഗമഃ സ പാശയാ അനയാ കിമു സംയതഃ. അവിടുന്ന് പാശമില്ലാത്തവർക്ക് മാത്രമേ സുലഭനാവുകയുള്ളൂവെങ്കിൽ പാശമുള്ള ഈ യശോദയാൽ എങ്ങനെ ബന്ധിക്കപ്പെട്ടു? ഏവമാദി ദിവിജൈഹി അഭിഷ്ടുതഃ ത്വം. ഏവമാദി എന്നും മറ്റുമായി സ്വർഗവാസികളാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി വാദനാഥ മാം ഗദാത് പരിപാഹി. അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ.
ഈ അപാശ എന്നുള്ള ശബ്ദത്തിന് ആശയില്ലാത്ത, വേറൊരർത്ഥം പാശമില്ലാത്ത എന്ന് രണ്ടർത്ഥമുണ്ട്. അപാശ എന്നുള്ളതിന് ആശയില്ലാത്ത, അല്ലെങ്കിൽ പിന്നൊരർത്ഥം പാശമില്ലാത്ത. അപ്പം ആ രണ്ടർത്ഥം വെച്ചുകൊണ്ടാണ് ദേവന്മാരുടെ ചോദ്യം. അപാശന്മാർക്കേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ എന്ന് പറയാറുണ്ട്. അപ്പം അവിടെ അപാശന്മാർക്കേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ എന്നതിൻ്റെ അർത്ഥം അവിടെ ആശയില്ലാത്തവർക്ക് അല്ലെങ്കിൽ വിഷയവൈരാഗ്യം വന്നവർക്ക് എന്നാണ് അർത്ഥം. അല്ലാതെ അവിടെ കയറില്ലാത്തവർക്ക് എന്ന അല്ല അർത്ഥം. അപ്പം അതിനാൽ ഈ കയറും കൊണ്ട് കെട്ടാൻ ചെന്ന അമ്മയ്ക്ക് ഭഗവാനെ ലഭിച്ചതിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കണം. അപ്പം എത്ര എത്രയെത്ര പാശങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടാണ് കെട്ടിയിട്ടും കുറേ പാശങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടും ആ രണ്ട് വിരൽ നീളം കുറഞ്ഞു കാണുകയാൽ ആ കെട്ടുവാനുള്ള ആശയറ്റു. അപ്പോൾ ആ രണ്ട് വിരൽ എത്രയും പാശങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടും രണ്ട് വിരൽ നീളം കുറഞ്ഞു കണ്ടു. അപ്പോഴത്തേനും ആ യശോദാമ്മയുടെ ആശയറ്റു. ആശയറ്റ് അപാശയായപ്പോൾ തന്നെയാണ് യശോദയ്ക്ക് ഭഗവാനെ കെട്ടാൻ കഴിഞ്ഞത്. അപ്പോഴെന്തുവായി? അപ്പോൾ യശോദയും അവിടെ അപാശയായി. പാശത്തോടു കൂടി കെട്ടാൻ ചെന്നപ്പോൾ കെട്ടാൻ സാധിച്ചില്ല, രണ്ടു വിരൽ നീളം കുറഞ്ഞു കാണുകയുണ്ടായി. എപ്പോഴാണോ അപാശയായത് അപ്പോഴാണ് യശോദയ്ക്ക് ഭഗവാനെ കെട്ടാൻ കഴിഞ്ഞത്. ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഭഗവാനെ, നിന്തിരുവടി അപാശരാൽ എന്ന് വെച്ചാൽ ആശാപാശമകന്ന യോഗികൾ, ആ അപാശരാൽ മാത്രം പ്രാപിക്കപ്പെടുന്നവനാണല്ലോ. പിന്നെ എങ്ങനെ ഈ സപാശ, സപാശ എന്ന് പറഞ്ഞാൽ കയറോട് കൂടിയവൾ, പിന്നെ എങ്ങനെ ഈ കയറോട് കൂടിയവളായ സപാശയായ യശോദയാൽ ബന്ധിതരായി എന്ന് ആകാശചാരികളായ ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ട അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളകറ്റി പരിപാലിച്ചാലും. അപ്പോൾ ഈ ജനന മരണരൂപമായ സംസാര പ്രവാഹത്തിൽ നിന്നും മോചനം നേടിയ പാപരഹിതന്മാരായ ജനങ്ങൾക്ക് മാത്രമേ ഭഗവാനുമായി ബന്ധമുണ്ടാവുകയുള്ളൂ എന്നിരിക്കെ എങ്ങനെയാണ് വെറും ഒരു സ്ത്രീയായ യശോദയാൽ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ടത്? അപ്പോ ഇത് ഭഗവാന്റെ ഭക്തവാത്സല്യത്തിൻ്റെ ഉത്തമോദാഹരണം തന്നെ.
യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.